എല്ലാവർക്കും നമസ്കാരം. കോട്ടയം അച്ചായൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവുമായ സ്വാഗതം. നാവിൽ കൊതിയൂറുന്ന കെ എഫ് സി ചിക്കൻ എങ്ങനെ വീട്ടിലുണ്ടാക്കാം, അതല്ലെങ്കിൽ ബ്രോസ്റ്റഡ് ചിക്കൻ എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുന്നത്. നമ്മുടെ മക്കൾ എപ്പോഴും നമ്മളോട് ആവശ്യപ്പെടുന്ന ഒന്നായിരിക്കുമല്ലോ കെ എഫ് സി അല്ലെങ്കിൽ ബ്രോസ്റ്റഡ് ചിക്കൻ എന്ന് പറയുന്നത്. എന്നാൽ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ബ്രോസ്റ്റഡ് എത്രത്തോളം വിശ്വാസജനകമാണെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല. എങ്കിലും അത് നമുക്കൊന്ന് വീട്ടിൽ പരീക്ഷിച്ചാലോ? ഒരു കിലോ കോഴി വാങ്ങിക്കുക. ഒരു കിലോ ചിക്കൻ വാങ്ങിച്ചതിന് ശേഷം വലിയ പീസുകളായി അത് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം അതിനുള്ളിലേക്ക് മസാല, അതുപോലെ തന്നെ മസാലപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞളുടെ പൊടി എന്നിവ ചേർത്തതിന് ശേഷം ഒരു അരമുക്കാൽ മണിക്കൂർ ഫ്രിഡ്ജിനകത്ത് ഒന്ന് മാഗ്നേറ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമ്മൾ അതെടുത്തതിന് ശേഷം മൈദപ്പൊടിയും അതുപോലെ തന്നെ കോൺഫ്ലവറിന്റെ പൊടിയും സമാസമം മിക്സ് ചെയ്ത് വെക്കുക. അതിനുള്ളിലേക്ക് ഇതൊന്ന് മാഗ്നേറ്റ് ചെയ്തതിന് ശേഷം ഒരിക്കൽ കൂടി ആ വെള്ളത്തിൽ ഒരു ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിനകത്ത് ഒന്ന് ചെറുതായി കഴുകിയിട്ട് വീണ്ടും ഒരു കോട്ടും കൂടെ അടിക്കുക. ഒരു കോട്ടും കൂടി നമ്മൾ അതിനകത്ത് മുക്കിയെടുക്കുക. അതിനുശേഷം തിളച്ച് കിടക്കുന്ന എണ്ണയിലേക്ക് ഓരോന്ന് വീതം കൈ പൊള്ളാതെ കണ്ട് ഇട്ട് കൊടുക്കുക. അത് ഒരു പ്രാവശ്യം മറിഞ്ഞു കഴിയുമ്പോൾ, മുരിഞ്ഞു കഴിയുമ്പോൾ അതൊന്ന് മറിച്ചിട്ട് രണ്ട് സൈഡും നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അങ്ങനെ മൂപ്പിച്ചെടുത്ത് കഴിയുമ്പോൾ അല്പസമയത്തിന് ശേഷം ശരിക്കും ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ അല്ലെങ്കിൽ ഒരു കെ എഫ് സി പോലെ തന്നെ നമുക്ക് ഇത് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ വിഭവങ്ങളാണ്. നമ്മുടെ മക്കൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കെ എഫ് സി ചിക്കൻ അല്ലെങ്കിൽ ബ്രോസ്റ്റഡ് ചിക്കൻ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാനായി ശ്രമിക്കാം. എപ്പോഴും അവർ ആഗ്രഹത്തോടു കൂടി, ടേസ്റ്റോടു കൂടി അവർ ഭക്ഷിക്കുവാൻ നമ്മുടെ വീട്ടിലെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ ഇനി നമുക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കാം. നിങ്ങളുടെ സ്വന്തം അച്ചായൻ.